Hello guys, M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി കടപ്പുറത്താണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലുണ്ടാകുക ഈ പൊന്നാനി കടപ്പുറത്തിൻ്റെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കടപ്പുറത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. കടൽ ഇതാ അവിടെ കാണുന്നുണ്ട്, അതിൻ്റെ ഇടയിലൂടെ റോഡുണ്ട്, അതിൻ്റെയും ഇപ്പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. കൂടത്തെ ചെറിയ മോളുണ്ട് കേട്ടോ നമ്മൾ കൂടെ. പിന്നെ വലിയ മോളും വൈഫും കൂടെ അവിടെ ഇരിക്കുകയാണ്. അവർക്ക് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ഈ പാത്തുമ്മാക്കും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇത് ഏതാണ്ട് ഇടുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ ഓളും പിന്മാറുന്നുണ്ടാവും. എന്തായാലും അത് പോട്ടെ, നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഒരു ആൾക്കാർക്ക് ഇരിക്കാൻ ഇവിടുത്തെ പണിക്കാർ കെട്ടിണ്ടാക്കിയാട്ടോ. അത് സംഭവം നല്ല രസമായിട്ടുണ്ട്. ഇവിടെ അടിപൊളി കാഴ്ചകൾ ഇതുമിരുന്നാൽ കാണും ചെയ്യുക, ഇവിടെ ഇരുന്നിട്ട് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. ഇനി ഇത് എന്തെങ്കിലും ഉണക്കാൻ ഇവർ കെട്ടിണ്ടാക്കിയാന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ആരും കാണാനില്ല. ഇവിടെ ചോദിക്കണമെങ്കിൽ ഇവിടെ അടുത്തൊന്നും ഒരു പണിക്കാരൊന്നുമില്ല. എന്തായാലും പോട്ടെ. ഇത് നല്ല മഴയത്ത് ഇതാ തേര ഇങ്ങോട്ട് കടൽ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ അത്രയും കച്ചറകളുണ്ട് അടിഞ്ഞു കൂടിയത് കണ്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഐസ്ക്രീം വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ എപ്പോഴുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, കടൽ തീരം വൃത്തിയായി സൂക്ഷിക്കുക. നല്ല വൃത്തിയാ കണ്ടോ, ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക്കാണ്. അതൊന്നും ഇവിടെ കേരളത്തിൽ നടപ്പില്ല. പ്രത്യേകിച്ച് ഈ കടപ്പുറങ്ങൾ ഭാഗത്തൊന്നും വൃത്തിയായിട്ട് ആരും സൂക്ഷിക്കുന്നില്ല. ഈ പൊന്നാനി കടപ്പുറം ഇപ്പോൾ കുറേ നല്ല വൃത്തികേടായി വരികയാണ് എൻ്റെ അഭിപ്രായത്തിൽ. നല്ല തിരയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ശാന്തമാണ് കടൽ. ഞങ്ങളൊരു നാലഞ്ച് ദിവസം മുന്നേ വന്നിരുന്നു. അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അത് അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് വലിയ കുഴപ്പമില്ല, കാലാവസ്ഥയും കുഴപ്പമില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഓൾറെഡി വെയിലാണല്ലോ. അവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. അത് രാത്രിയാണ് കാണാൻ രസം. ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് റൊട്ടേഷനിൽ ഇങ്ങനെ കറങ്ങും. അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത് പോയി വീഡിയോ എടുക്കും, നോക്കട്ടെ.
ഗൈസ്, ഇവിടെ രണ്ട് പേര് വല എറിയുന്നുണ്ട് കേട്ടോ. വല എറിഞ്ഞു കഴിഞ്ഞു, ഇത് വലിക്കാണ്. എറിയുന്നത് നമുക്ക് കിട്ടില്ല, നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ. ഇവിടെ കണ്ടമാനം ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണ്. ഇവന്മാരിത് വല വലിച്ചു നോക്കി, എന്താ കാര്യമായിട്ടൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും സംഭവം സെറ്റാണ്. ഇങ്ങനെ മീൻ എല്ലാം കിട്ടുന്ന ഏരിയ കേട്ടോ. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. ഈ ഭാഗത്ത് ഇത് കടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ബോട്ടുകളൊക്കെ ഇവിടെ ആൾട്ടാക്കിയിട്ടുണ്ട്. നല്ല മഴയുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ നല്ല അന്തരീക്ഷമായി മാറിട്ടോ.
കണ്ടില്ലേ, കടപ്പുറത്ത് അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങളാണ് കേട്ടോ അതൊക്കെ ഈ കാണുന്നതൊക്കെ. എത്ര കച്ചറ എന്നറിയോ? കണ്ടോ, ഫുള്ള് അടിഞ്ഞുകൂടി കണ്ടോ അവിടെ ഇതിലൊക്കെ. നമുക്ക് തിര ഇങ്ങനെ അടിച്ചു വരുന്ന വീഡിയോ ഒന്ന് കുറച്ചു നേരം എടുക്കാം, നല്ല രസമാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ ഓടിക്കും, അപ്പോൾ ഇങ്ങനെ തിര ദാ പിന്നാലെ വരും. ഇവിടുന്ന് നമ്മളെ കടലിൻ്റെ ഭാഗത്തേക്ക് പിടിച്ച തീരെ ക്ലിയർ ഇല്ല കേട്ടോ. ഈ ഇത്ര ക്ലിയറേ കിട്ടത്തുള്ളൂ. ഇവിടുന്ന് ലൈവ് വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല. തിരമാല നല്ല അടിക്കലാട്ടോ. ഇവിടെ ഈ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു അന്തരീക്ഷമാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ സായാഹ്നം ചെലവഴിക്കാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ കുറേ പൊന്നാനി കടപ്പുറം എന്ന് പറഞ്ഞാൽ കണ്ടമാനം വന്നൊരു കടപ്പുറം കേട്ടോ. പൊന്നാനി മാത്രമല്ല, മന്നലാംകുന്ന്, ഈ പൊന്നാനി കടപ്പുറം, അതേപോലെ മന്നലാംകുന്ന്, പെരിയമ്പലം, ചാവക്കാട് ബീച്ചൊക്കെ മക്കളൊക്കെ ചെറുതാവുമ്പോൾ മുതൽ പോലൊടുത്തി കേട്ടോ. ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അന്നൊന്നും നമ്മൾ യൂട്യൂബും വീഡിയോസൊന്നും തുടങ്ങി അന്നൊന്നും നമ്മൾ യൂട്യൂബൊന്നും തുടങ്ങിയിട്ടില്ല, ചാനലൊന്നും. ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ട് തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ. ഇവിടെ ഒരാൾ മിഷ്യൻ ചൂണ്ടലായിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മീനൊക്കെ കിട്ടിക്കണോ ഇല്ലേന്ന് നമുക്ക് അടുത്ത് ചെന്ന് നോക്കണം. ഇതാ അയാൾ ചൂണ്ടലെറിയാൻ പോവാണ്. എന്ന് എറിയടേ വേഗം. ഏതാ ഏറ്, കറക്കി കൊടുക്ക്, കറക്കി കൊടുക്ക്. ഇതുമ്മ മീൻ കുടുങ്ങിക്കണോ തോന്നുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കട്ടെ. അയാൾ റിട്ടേൺ വലിക്കുന്നുണ്ട്. ഒരു പുണ്ണാക്കൂല്ല. ഇവിടെ രണ്ട് കുട്ടികൾ, ഇവിടെ ഇവിടെ രണ്ട് കുട്ടികളെ കടപ്പുറത്ത് നല്ല വീടൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വൈബാണ് കേട്ടോ ഈ പ്രായത്തിൽ. സംഭവം സെറ്റ്. സോ ഗൈസ്, ഇവിടെ വലിയ കരിമ്പനൊക്കെ അതാ വന്ന് അടിഞ്ഞിട്ടുണ്ട് കേട്ടോ കടപ്പുറത്ത്. അങ്ങനെ പല സാധനങ്ങളും ഈ കരക്ക് വന്ന് അടിഞ്ഞിട്ടുണ്ട്. കച്ചറകൾ കണ്ടമാനം മരത്തടികളൊക്കെ കണ്ടു. കണ്ടോ, വലിയൊരു കരിമ്പനയുടെ കഷ്ണം അത് അവിടെ വന്ന് കിടക്കുന്നുണ്ട്.
കുട്ടികൾ ഭയങ്കര കളിയിലാട്ടാ. എന്നെയും കൂട്ടുമോ കളിക്കാൻ? ഇത് ഇവരും ചെറുപ്പത്തിൽ വന്നിട്ട് ഇങ്ങനെ കളിച്ചിരുന്നു. ഇപ്പം ഇവരത് മറന്നാണ്. നല്ല കാലാവസ്ഥയാണ് ഇന്ന്, ഇന്നും ഇന്നലെയൊക്കെ. അപ്പോൾ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ കടപ്പുറത്ത്. എന്താ വെച്ചാൽ ഇത്ര ദിവസം മഴയൊക്കെ ആയിട്ടേ ഒന്നും ഇറങ്ങിയിട്ടില്ല. ആളുകൾക്ക് പൊറുതി മുട്ടിയിട്ടുണ്ടാവും.
എന്തിനാ?
ഇതൊക്കെ പണ്ട് കടലെടുത്ത വീടുകളാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, ആ വീടിൻ്റെ ടെറസ് വരെ മണലാണ്. എൻ്റെ അമ്മ, പണ്ട് ഇവിടെ താമസിച്ചിട്ടുണ്ടാവും ആളുകൾ.
ആരുമില്ല. ഓൽക്ക് മടിയായിട്ട് നിൽക്കുന്നത്.
ഇവിടെ ചെറുക്കന്മാർ നല്ല ഫുട്ബോൾ കളിയാട്ടോ. നല്ല അടിപൊളിയാട്ടോ ഇവിടെ കളിക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ സൈഡിൽ കടലും പിന്നെ ഈ സൈഡിൽ ഫുട്ബോളും. അയ്യവാ, വേറെ എന്തെങ്കിലും വേണോ? എന്താ വൈബ്.
ഇവിടെ ഈ വീടുകളിലൊക്കെ താമസമുണ്ട് കേട്ടോ. കണ്ടിട്ട് ദാ ഈ വീടൊക്കെയാണ് കടലെടുത്തത്. ഇതിൻ്റെയൊക്കെ പകുതി ഭാഗം മണൽ വന്ന് മൂടി. ഈ ചെറുക്കന്മാരിവിടെ ഫുട്ബോൾ കളിക്കുന്നത് കടലിലേക്ക് പോയിട്ടോ ബോള് ആ അവനക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതാ കടലിലേക്ക് പോയി ആ റിട്ടേൺ വന്ന് ബോളെടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഷൂട്ട് ചെയ്യും. ഇവിടെ സൺസെറ്റ് ആവാറായിട്ടോ. അതിനൊന്നും നിങ്ങൾ ഇരിക്കുന്നില്ല. ഇപ്പം തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ ഇരുന്നു. ഇനി പോവാൻ നോക്കാം. ഗൈസ്, ഇവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഇനി നാല് ഐസ്ക്രീം വാങ്ങാൻ വരാം കേട്ടോ. ചക്ക, ഇളനീര്, ഡിലൈറ്റ്, ചോക്ലേറ്റ് ഒക്കെ അല്ലേ? അതേ, ഏതാ എത്ര രൂപയാണ്? ഏ അല്ല, എത്ര രൂപ മുതലാണ്? രണ്ട് ചോക്കോബാർ വേണം. നിങ്ങൾക്ക് ഏതാ? ഒരു മാംഗോ. മാംഗോ അല്ലേ? നിങ്ങൾക്ക് ഏതാ? അതിലല്ല ഞാൻ ഗൈസ്, അപ്പോൾ പൊന്നാനിത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.